ഹായ്, നിന്നെ കൈവിട്ടാലും ഞാൻ ഈ കൈവിടുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു സാധനം എൻ്റെ കെട്ടിയവൻ കൊണ്ട് നടക്കാൻ വേണ്ടി കുറേ നേരമായി അതിങ്ങനെ മാറോടടുക്കി പിടിച്ച് നടക്കുന്നുണ്ട് ആള്.
ഒരാളോട് കയറി ചെല്ലാൻ.
ഒരാളോട് കയറി ചെല്ലാൻ, ഒരാളോട് കയറി ചെല്ലാൻ.
ഇതാ
ആ വീഡിയോ എടുക്കാൻ.
വീഡിയോ എടുക്കാൻ കയറി ചെല്ലാൻ.
ആ ചെല്ല, കേറ്. വാ അങ്ങ് വാ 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 വാ.
ഞാൻ പിടിച്ചോളാം.
അച്ഛാ, അമ്മേനെ നേരിട്ടെ.
കൈ കൊടുക്കുന്നേ.
കേട്ടി. ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, കൊച്ചിനെ പിടിച്ചേ.
ഞാൻ ഇവിടെ കേട്ടിത്തരാം.
കുഞ്ഞിനെ കുഞ്ഞു
കുഞ്ഞുകൊച്ചിനെ നനക്കല്ലേ?
ബാടാ കുഞ്ഞെ, ബാ ബാ. ആ അതെ.
വാ പോട്ടെ.
അടുത്ത മാട് ചാടി കയറുമ്പോ
അടുത്ത മാടി ആടി കയറുക.
അമ്മേനെ ഒന്ന് പിടിച്ച് കയറ്റിക്കേ.
അച്ഛേ ചെരുപ്പ് നീ അതുവഴി അമ്മയോട്.
പൊക്കോ പൊക്കോ പൊക്കോ,
ഞാൻ കയറാം, ഞാൻ കയറാം.
ഈ അച്ഛനൊക്കെ ഓടുന്ന
അതല്ല രസം, ഇറങ്ങാൻ മേല.
പിന്നെ കൊഞ്ഞ പുഴ ചൂടുമുത്തേ.
എന്തായാലും ഇപ്പൊ ഇനി പനിയും അമ്മച്ചി പിടിപ്പിച്ചു.
എന്തായാലും പനി എല്ലാം കൂടെ വീട്ടിൽ കിടന്നോളൂ.
നിക്ക് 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 നിക്ക്.
ആ വലിച്ചു കേട്ടതാ. അമ്മച്ചി നാളെ പനിയും പിടിച്ച്
അയ്യോ, എത്ര കേറി. നിക്ക് നിക്ക് നിക്ക്, അമ്മച്ചി ചവിട്ടരുത്. നിക്ക, കൈ പിടിക്കട്ടെ.
കൈ ശരിക്കും പിടിച്ചേ. ആ കേറെ.
ചെരുപ്പ് ഊരി വെച്ചേനെ.
ഇല്ല, ആശുപത്രി ഒന്ന് മരുന്ന് മേടിച്ചതോ?
എനിക്കൊക്കെ ഭാരമില്ലാത്തോണ്ട് നിങ്ങള് പഠിച്ചു കേട്ടോ. എനിക്ക് കനമുള്ളതുകൊണ്ട്.
അത് ഈ മാടെങ്ങനെ കയറും? ഈ മാടെങ്ങനെ കയറിയേ?
ആമാണല്ലേ അറിയാം.
ഒരു ഒന്നൊന്നര പോക്കായിപ്പോയി മഴയത്ത് വനത്തിൽ കൂടിയുള്ള യാത്ര, വെള്ളച്ചാട്ടം കാണാനായിട്ട് ഒരനുഭവം തന്നെ കേട്ടോ, പറയാതിരിക്കാൻ പറ്റുകയില്ല. അന്ന് പ്രതീക്ഷിക്കാതെ പോയെങ്കിലും നമ്മൾ ഉദ്ദേശിച്ചതിനെ കഴിഞ്ഞും കൂടുതൽ അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് നടന്നതൊന്നും ഒരു നഷ്ടമായിട്ട് തോന്നിയില്ല. അടിപൊളി ജീവിതത്തിലാദ്യത്തെ ഒരു അനുഭവമായിപ്പോയി കേട്ടോ. ഓ, പറയാൻ പറ്റത്തില്ല.
പിന്നെ അമ്മ
കാട്ടിക്കൂടെയുള്ള ട്രക്കിങ്ങും കാട് പോലെ തന്നെ ഇരിക്കും അല്ല. അമ്മേ
ഇത്രയും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. വണ്ടി എവിടെ ചെല്ലുവെന്നാ കൊച്ചു പറഞ്ഞു.
എല്ലാം അതുവഴി ഇതുവഴി ഇടിച്ചും പിടിച്ചും.
അമ്മ അടിപൊളി കേട്ടോ. ഇതൊക്കെ എന്റെ ചന്ദ്രനിലൊക്കെ പോകുന്ന പോലെ.
അവിടെയാണെന്നേലും ഇങ്ങനെ നിരന്നൊഴുകുന്ന വെള്ളമാണ്.
അവിടോ?
ആ കാണാൻ നല്ല രസമാണ്. അത് ഇച്ചിരി അങ്ങോട്ട് അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇച്ചിരി മുകളിലേക്ക് നിൽക്കും. അത് അവിടെ കുറച്ച് സമയം അങ്ങോട്ട് വട്ടം ഇതിലും കയറി പോകുന്നുണ്ട്.
അങ്ങനെ കട്ട് ചെയ്ത് പിടിച്ചാട്ടെ. ഇല്ല, ഒറ്റ
അതിനെക്കൊണ്ടൊരു പാലം ഉണ്ടാക്കാം.
അവിടെ വിശാലമായിട്ട് കിടക്കില്ലേ.
പാലമുണ്ട്. നീ മിക്കവാറും ഒന്ന് വെള്ളത്തിൽ കൂടെ പോകും.
ഇപ്പൊ അടുത്ത മാട് കയറാൻ പോണല്ലേ?
ഞാൻ ആ കരയിൽ കൂടെ കിടന്ന് അങ്ങോട്ട് രണ്ട് ഓട്ടോ പോകും.
അല്ല, അടുത്ത മാട് കയറാൻ.
എന്തോ ഭാഗ്യ കുഞ്ഞായിയും അവിടെ വിളിച്ചോണ്ട് വരാൻ. പിന്നെ ഇവിടെ ഇപ്പൊ പെട്ടേനെ.
ഓരോരുത്തർ ഓരോരുത്തരെ പിടിച്ച് പിടിച്ച് കയറ്റാൻ പോണു.
കന്യാകുമാരി വരുന്ന വഴിക്ക് ഇറങ്ങി പാടായിരിക്കും, പാലത്തും പാടാ.
അല്ല കൊടുക്ക, കൈ അങ്ങോട്ട് കൊടുക്ക.
എന്നാ ഞാൻ പിടിച്ച എന്നെക്കാളും ഊരുണ്ട് അപ്പന്. പിന്നെ
ഏതായാലും വലിച്ചു കൈ വിടരുത് കേട്ടോ, വലിച്ചം കയറ്റിക്കോ, നിലത്ത് കിടന്നാലും വേണ്ടിയല്ല, വലിച്ചം കയറ്റണം.
കേറാൻ പറ്റുമോ നോക്കട്ടെ. അതും കൂടെ പിടിക്കണോ?
അറിയാം ഞാൻ എന്നെ ഇട്ടിട്ട് പോയാ പോകുന്നു.
ഇന്നും അച്ഛനും ഇരുന്നു ഈ നിന്നാ മറിഞ്ഞു പോയെങ്കിലോ എന്നുള്ള പേടിച്ച.
പഴയ നമ്മുടെ ബാലാമറി ആരെങ്കിലും ബാലാമറിനെ കാണാറുണ്ടോ?
കള്ള് രണ്ടുകൂടെ കൂടെ നെയ്ത് പോകും. ഇവിടെ കള്ളൊന്നും കഴിക്കല്ലേ ഈ തണുപ്പത്ത്.
പക്ഷെ ഇത് പറഞ്ഞാൽ ഞാൻ ഈ ആവശ്യം ചോദിച്ചാണ്, ആവശ്യം പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞാൽ
അല്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വരാം. ഞാൻ റിസോർട്ട് വരെ പോകുമെന്ന് വിചാരിച്ചുള്ളൂ.
ആദ്യമായിട്ട് മേടിച്ചോണ്ട് വന്നായിരുന്നു.
ആ കാന്താരിക്കള്ള്.
കള്ളും കാന്താരി.
ഞാൻ അച്ഛനെ പിടിച്ചോണ്ട് പോകും. ഓ, ഒരു 5 മിനിറ്റോളം ഉണ്ടല്ലേ ഇങ്ങോട്ട് തന്നെ നടക്കാൻ. ഓ ഓ, സുഖട വരുന്നു.
വിറകൊക്കെ
ഒരു മനുഷ്യനുണ്ട്.
വിറക് കാണുമ്പോ ഭ്രാന്താ. ഇപ്പൊ സത്യം പറഞ്ഞാൽ എന്ത് വിറകൊക്കെയാ കിടക്കണേന്ന് നോക്കിയാ.
ഗ്യാസ് വന്നില്ലല്ലോ
പണ്ടൊക്കെ വിറക് പറക്കാൻ പോകുമ്പോഴത്തേനും
ഇവിടെ. ഗ്യാസ് വന്നില്ലല്ലോ, ആത്മഹത്യ ചെയ്യാ. വേറെ തോട്ടം വെച്ചേക്കേ.
ആ, ഞങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു തോട്ടത്തിൽ.
വിറക് കൂട്ടിയിട്ട് കത്തിച്ച് കളയാം, കത്തിച്ച് കളയാ. നമ്മള് എന്നാ സങ്കടം വരുന്നുണ്ട്. വിറക് കത്തിച്ച് കളയാം.
അങ്ങനെ ഒരു വിധത്തിൽ മാടൊക്കെ വലിഞ്ഞു കയറി അടുത്ത വെള്ളച്ചാട്ടത്തിന്റെ അവിടെ വന്നപ്പോൾ അമ്പൊന്നും പറയാനില്ല.
എങ്ങോട്ട് പോവാ?
അതിന്റെ അർത്ഥം പോണതേ.
ചെരുപ്പൂരിട്ട് പോ. അവച്ചാ കൊട ചൂട് മോനെ. എനിക്ക് വയ്യ.
തിരിച്ചു വരണം.
അങ്ങോട്ട് നോക്കിയാ അതിന് ഇടവഴി അങ്ങ് നോക്കിയാ.
ആന്നോ നോക്കാം. ഇതെവിടുന്നാ അടുത്തായിട്ട് കാപ്പിക്കാൻ വരുന്നോ?
ചെരുപ്പിട്ട് കയറിയേ.
ചെരുപ്പിട്ടില്ലടി. ഓ, എനിക്ക് വയ്യ.
എന്നാ
എനിക്ക് വയ്യ. ഇത് പറയാനൊന്നും ഇല്ല. ഇതൊക്കെ ഇവിടെ വന്ന് കാണണം. ഇവിടെ തൊട്ടടുത്താട്ടോ, നമ്മുടെ തൊടുപുഴയ്ക്ക് തൊട്ടടുത്ത് ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടവും കാര്യമൊക്കെ ഉണ്ടായിട്ട് ആരും അറിയുന്നില്ലെന്ന് പറയാം. അതൊക്കെ ഒരു ഭയങ്കര കേട്ടോ. കാരണം മറ്റത്തിപ്പാറ കരിങ്കുന്നം അടിപൊളി സൂപ്പർ. അയ്യോ മതി. അവിടെ പേടിച്ച ആൾക്കാർ അവർക്ക് പേടിയാ ഇങ്ങോട്ട് വരാനായിട്ട്. സജുവിനൊക്കെ വെള്ളമെന്ന് പറഞ്ഞാ പേടിയാ.
നിങ്ങൾ കേരളത്തിലാ പറയുന്നത് വെള്ളത്തിന്റെ അനുഭവമാണ്. നമ്മുടെ തൊടുപുഴ ഒരു സ്ഥലമാണ്, തൊടുപുഴ.
ആ തൊടുപുഴ തൊടുപുഴ.
അമ്മ വരുന്ന, അമ്മ.
അമ്പച്ചേട്ടാ അമ്പച്ചേട്ടാ അമ്പച്ചേട്ടാ, ഞാനാ പറഞ്ഞ അമ്പച്ചേട്ടനെ വിളിക്കാൻ.
അമ്മ വരുന്ന, അമ്മ അമ്മ.
അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് അമ്പച്ചേട്ടാ? എങ്ങനുണ്ട്? ഞാനാ പറഞ്ഞത് സജുവേട്ടാ അമ്പച്ചേട്ടനെ വിളിക്കാ വിളിക്കാന്ന് പറഞ്ഞ. അടുത്താ. ആ അതുണ്ടോ?
കേട്ടോ, അടിപൊളി വീഡിയോ ഒക്കെ ചെയ്യാൻ നല്ല സൂപ്പർ അല്ലേ? ആ അയ്യോ മതി. പാവഞ്ചിയുടെ പെണ്ണിന്റെ വീടിന്റെ അടുത്താ. പാവഞ്ചിയുടെ അച്ഛനും അമ്മയല്ലേ? ആ, ഞങ്ങളിവിടെ വന്നപ്പോ പാവഞ്ചിയെ കൂട്ടി വന്നു. പാവഞ്ചി അവളിപ്പോ ഞങ്ങൾ ആയിരുന്നു. ഒരു ദിവസം വരണേ. ഞങ്ങളെയാ ഒരു ദിവസം വരണേ കേട്ടോ. ആ വേറൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെ ഞാനല്ലേ ഇവിടെ ചെല്ലുന്നുണ്ട്. ഇതൊക്കെ നല്ല സ്ഥലം കേട്ടോ.
ഇതുവഴി കയറിപ്പോക്കോ, ഈ സൈഡിൽ കൂടെ, ഈ സൈഡിൽ കൂടെ കയറിപ്പോക്കോ. ആ ഫോണിയാ
അതിനേക്കാളും നല്ല ഇത്.
വൈകുന്നേരമാണ് ഇവിടെ നഷ്ടച്ചാട്ടം അക്കരെ പോകാം.
കുട പിടിച്ചേ നിന്നെ, നീ കുട എടുത്ത്
കൊടയെടുക്ക് കുഞ്ഞെ, കൊട ചോട് കുഞ്ഞെ.
അല്ലേ? ഏ
അടിപൊളി
ആ
ഒന്നുകൂടി ഒരു പെട്ടി കിടക്കട്ടെ.
ഞാൻ പെട്ടി കിടത്ത.
ചേട്ടായിയെ വീഡിയോ കോൾ വിളിക്കണ്ടായിരുന്നു.
ആ
ചേട്ടായി വിളിച്ചായിരുന്നു തോന്നുന്നു.
ആരെ?
വിളിച്ചായിരുന്നോ?
ആ,
ഇതിലേക്ക് അങ്ങോട്ട് പോകാൻ
ഒത്തിരി മാടുണ്ടോ കാണാൻ?
ഇല്ല, തിരിച്ചിറങ്ങണേക്കാളും ഭേദം.
അതെ,
2 മണിയായോ?
ആ
ഇത് രാവിലെ പറിച്ചതാണ്, നേരത്തെ പറിച്ചത്.
ഏ നേരത്തെ
ഇത് ഇറങ്ങുന്നതിന്
മഴയില്ലാത്ത കുഴപ്പമില്ല അല്ലേ?
ആ അയ്യേ, അത് നേരെ അവിടെ കുത്തി.
അടുത്ത പോകുമ്പോ നമുക്കൊരു ഉന്മേഷം എടുത്താലേ.
ആ പ്രശ്നം പറ.
ഇതൊരു എക്സ്പീരിയൻസ് ആയി.
ഏത്? ആർക്ക്?
പക്ഷെ
കൊച്ചിനല്ലേ?
എന്റെ ഉടുപ്പ് കയറുവോ?
ഇല്ല.
ഓ, മാട് കയറി മാട് കയറി മാട് കയറി നമ്മളെല്ലാം.
അതുകൊണ്ടാ വരുന്നോട്ട് പറയുന്ന പാപാന്ന് നമുക്കറിയാം. ഇതിലെ വരുന്ന ദുഷ്കടം. ഈ ആണുങ്ങള് പെണ്ണുങ്ങള് വരുന്ന കാര്യമല്ല.
എന്നെ കൂടി മാറ്റി ഞാൻ പറഞ്ഞ.
ആ, ഞാൻ അവിടെ കയറി.
ഇപ്പൊ നനഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്.
ആ
ആ പനയൊക്കെ വെട്ടി കളയണം അവിടെ.
സത്യം.
അവിടെ ഇങ്ങനെ ആൾക്കാരെ നിൽക്കണേ.
എവിടെ?
ഹലോ, ആ വെള്ളച്ചാട്ടത്തിനടി തോന്നുന്നില്ലേ? വരാൻ വരാം. ഇവിടെ മഴയില്ലേ?
എടാ,
അതിലൊക്കെയല്ല
എല്ലാത്തിനെ കാലം തിരുമ്മി ഇനി കിടക്കണ്ട വെറുതെ ഓൺ ഓടി ഓടി ഓടി.
ഈ കക്ക പുറത്ത് വെച്ചതേ ഉള്ളൂ. ഒഴിവ് മേടിച്ച് ആ വെട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചു. ഞാൻ പുളിയിലൊക്കെ അരച്ച് തോരൻ വെക്കത്തില്ലേ?
ഞാൻ കുട മാറ്റിക്കേ.
ആ, ഞാൻ വെച്ചിട്ടില്ല ഇന്നവരെ. ഒന്ന് വെച്ച് നോക്കാം എന്നുള്ളൊരു ചെറിയ പുളിയല്ല. ആ പുളിയില മൊത്തം
അവരെന്തിയാമേ?
ഒരു കരുതലുമില്ല കേട്ടോ അമ്മച്ചിയെ പറ്റി. ഈ മനുഷ്യന്റെ കൂടെ അമ്മച്ചി എവിടെയെങ്കിലും എങ്ങനെ പോകും?
ഇത് രണ്ട് പാർട്ടാക്കി ഇട്ടാ മതി കേട്ടോ വീഡിയോ.
ആ പുത്ര രക്ഷതി വാർദ്ധക്യ എന്നൊക്കെ പറയുന്നത് ഇതാണ്. കെട്ടിയന്മാര് ഞങ്ങളെ ഇട്ടിട്ട് പോയി. കെട്ടിയന്മാർക്ക് ഞങ്ങളെ വേണ്ട.
ഞാൻ അപ്പുറത്ത് കടന്നു, അച്ഛൻ അപ്പുറത്ത് ചെന്ന്
നമ്മൾ വന്ന വഴിയല്ലേ?
വന്ന് അപ്പുറത്തെ ഒരു ഇതാ, ഇത് ചെറിയ ഇതാ. ഞാൻ നിക്കറാണെങ്കിൽ ഊരി ഊരിയാവും രണ്ട് വെയിറ്റ് കാരണം.
എന്റെ പൊന്നോനെ
ആ കെട്ടിത്തരാം, കെട്ടിത്തരാം.
വേണ്ട കേട്ടണ്ട പോ. അങ്ങനെ കേട്ടില്ല, മറ്റേ ഊരാന്ന് രീതി കേട്ടോ.
അതൊരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോ
അല്ല, എൻ്റെ കയ്യിലെടുക്കരുത്.
അല്ല, തൊടലില്ല. പിന്നെ എനിക്ക് തലവേദനയുണ്ട്, ക്ഷീണമുണ്ട്. രണ്ട് ഇഞ്ചക്ഷൻ എടുത്തോളാൻ പറ. രണ്ട് ഇഞ്ചക്ഷൻ എടുക്കണം.
രണ്ട് ഇഞ്ചക്ഷൻ ആണ് എൻ്റെ കുഞ്ഞിന്, താങ്ങോ?
കുഞ്ഞപ്പന്റെ വീട്ടിൽ ചെല്ലുമ്പോ ഞാൻ കിടക്കുവാ കേട്ടോ.
ഞാൻ നിന്നെ കട ഞാൻ നോക്കാം.
മിക്കവാറും നാളെ നോക്കണം ഞാൻ പോകും.
ആ, നമുക്ക് എന്നിട്ട് ചോദിച്ചോ.
പക്ഷേ ഞാൻ ചത്തു.
എൻ്റെ ലീവ് പിന്നെ ഞാൻ സിക്ക് ലീവ് അടിച്ചാൽ മതി. എൻ്റെ ഞാൻ സിക്ക് ലീവ് അടിച്ചോളാം.
അമ്മേ, ഇച്ചിരി നാളെ പോകണ്ട മോനെ.
ഇനി നാളെ പോകേണ്ടി വരില്ല.
ഇനി അങ്ങനെ പോകണ്ടില്ല.
ഞങ്ങൾ 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി.
വെള്ളം കാണാത്ത ഭാഗ്യമാണല്ലേ? പോരെ.
ആ കൊട മാറ്റിക്കടി.
അതെ, കല്ലിട്ടിട്ടുണ്ടല്ലോ.
കേറി പോവാ അങ്ങോട്ട്.
ആശുപത്രി പോകാൻ തുടങ്ങണ.
അമ്മേ പോണത് മതി. പടം പിടിച്ചത് ഇത് നിർത്തിക്കോ. ഇവിടെ നേരെ ഒരു സീനറി അങ്ങോട്ട് പിടിച്ചോ, നല്ല ഷോയായിരിക്കും. നേരെ ആ തോട് മൊത്തം കാണും.
ഇത് എവിടെ നിന്ന് വരുന്നുള്ള? ഇത് എവിടെ നിന്ന് വരുന്ന നമ്മുടെ?
അങ്ങന്ന് വരുന്ന പാറയുടെ അവിടുന്ന് വരുന്ന.
അയ്യോ അമ്മേ മാടി.
അങ്ങനെ ഞങ്ങൾ രണ്ട് മല കയറി.
അതെ, രണ്ട് മല എത്ര മാട് കയറി കുഞ്ഞെ, രണ്ട് മല അല്ലൊരു കുഞ്ഞെ, എത്ര മാട് വലി കയറി.
ആ
ഓ, കാല് വരട്ടെ ഇല്ലേ?
ഒരു വിധത്തിലൊക്കെ ആ ചേട്ടനും ചിന്നുവിൻ്റെ അച്ഛനും ഒക്കെ ഉള്ളതുകൊണ്ട് സജീവണ്.
കാലൊക്കെ വിറയ്ക്കുന്നുണ്ടോ?
അതെ, എൻ്റെ കാലിതാ വിറയ്ക്കുന്നു.
അത് ഇത്ര നടന്നിട്ടാണ്.
ഇറക്കം ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടേ കിലുകിലോന്ന് വിറയ്ക്കുക. അയ്യോ, ഒന്നുകൂടി എടുത്ത് പറയാ, എന്നാ പിന്നെ പാമ്പന വെള്ളച്ചാട്ടം അല്ലേ? പാമ്പന വെള്ളച്ചാട്ടം, മറ്റത്തിപ്പാറ, കരിങ്കുന്നം, തൊടുപുഴ കേട്ടോ. അടിപൊളി.
ഇവിടെ വന്നിട്ട് ഈ ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ, ഇവിടെ വന്നിട്ട് നമ്മൾ വരുന്ന വഴിക്കൊരു വീടുണ്ട് കേട്ടോ.
അല്ല ചേട്ടൻ്റെ പേര്
ആ ചേട്ടൻ്റെ പേരെന്നായിരുന്നു ഞാൻ?
അവിടെ ചെന്നിട്ട് ചോദിച്ചിട്ട് പറയാം.
ആ ചേട്ടൻ്റെ അടുക്കൽ ചേട്ടൻ്റെ നമ്പർ ഞാൻ ചോദിക്കാം. എന്നിട്ട് വരുന്നവർ ഇവിടെ നിന്ന് ആ ചേട്ടനെ വിളിച്ചാൽ മതി. ആ ചേട്ടൻ കൊണ്ട് കാണിക്കും എതിലെയാ പോകുന്നതെന്നൊക്കെയുള്ള കാര്യം ചേട്ടൻ കൊണ്ട് കാണിക്കും. അവിടെ വണ്ടി ഇടാം നമുക്ക്. പിന്നെ അതൊന്നും പേടിക്കണ്ട അല്ലേ?
അല്ലെങ്കിൽ ഇവിടെ വണ്ടി ഇടാൻ സ്ഥലമില്ല. കാരണം അല്ലെങ്കിൽ ഇവിടെ വണ്ടി ഇടാൻ സ്ഥലമില്ല.
അതെ, വേറെ വണ്ടി ഇടാൻ നമുക്ക് സൗകര്യമൊന്നുമില്ല. ആ ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ വണ്ടി ഇടാം. ചേട്ടൻ കൊണ്ട് കാണിക്കും. ആ ചേട്ടൻ്റെ നമ്പർ ഞാൻ ചോദിക്കാം. എൻ്റെ ചേട്ടൻ അത് ഞങ്ങളിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ബൈ ബൈ. ഇത് ഇന്നത്തെ പ്രതീക്ഷിക്കാത്തൊരു വിശേഷമായിരുന്നു ഇത്. ഞങ്ങളിതൊന്നും പ്രതീക്ഷയില്ല വന്നേ. ചിന്നുനെ വിളിക്കണോ? ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ ബാബച്ചി പറഞ്ഞു അവളെ വിളിച്ചിട്ട് വരാൻ മേലായിരുന്നു. അന്നേരം വിളിച്ചിട്ട് വരായിരുന്നു, ഇതൊന്നും നടക്കുകയില്ല. വീട്ടിൽ വന്ന് പിന്നെ ഞങ്ങൾ ഇവളെ വിളിക്കാൻ വന്നുകൊണ്ടാണ് പെട്ടെന്ന് ഇവരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു രസം ഒന്നും പോകാമല്ലോ എന്ന് ഓർത്തിട്ട്. അടിപൊളി. Bye bye.
Bye bye. അപ്പം ചാനൽ
അപ്പം ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സ്നേഹമാണ് ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടത്. അപ്പോൾ ബൈ ബൈ.